ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറിലുള്ള കുറച്ച് സിറ്റ് ഔട്ട് ചെയറുമായിട്ടാണ്. അതെല്ലാം നമ്മൾ അക്കേഷ്യയിലും അതുപോലെ തന്നെ മഹാഗണിയിലും അതുപോലെ ഫോറസ്റ്റ് തേക്കിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ പല മോഡലും നമ്മളെ ഫാക്ടറിയിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലത്തെ പല ഡിസൈനിങ്ങും അതുപോലെ 3 സീറ്റ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഹൈ ക്വാളിറ്റി. നിങ്ങൾ ഇതൊക്കെ നോക്കി, ഇതിന് പോളിഷിങ്ങും അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്തെടുത്ത മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലമാണ് ഇവരെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ചെയർ നോക്കി, സിറ്റ് ഔട്ട് ചെയർ നല്ല അടിപൊളി ചെയറുകളാണ്. അതുപോലെ തന്നെ നമ്മൾ സിറ്റ് ഔട്ട് ഇട്ടാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ് ഈ കാണുന്ന മോഡലൊക്കെ. അതുപോലെ തന്നെ അക്കേഷ്യയിലും മഹാഗണിയും എല്ലാ മോഡലും നമ്മളടുത്ത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് EMI സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഉത്തര സ്പെഷ്യൽ ഓഫർ ഇപ്പോൾ മാത്രമുള്ളൂ കേട്ടോ. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമായിരിക്കും. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 62% വരെ ഓഫറുണ്ട്. നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചറുള്ളൂ. ഹൈ ക്വാളിറ്റി തന്നെ എല്ലാ ഫർണിച്ചറും നമ്മൾ ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾ 3 സീറ്റൊക്കെ നോക്കി, എല്ലാം ഒരു വെറൈറ്റി വെറൈറ്റി മോഡലുകളാണുള്ളത്. അതുപോലെ തന്നെ എന്തുമായിക്കോട്ടെ, ബെഡ്റൂം സെറ്റോ അല്ലെങ്കിൽ സോഫ സെറ്റോ എന്തുമായിക്കോട്ടെ, എല്ലാം നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യപ്രകാരം അളവിലും അതുപോലെ തന്നെ കളറിലും അതുപോലെ തന്നെ ഡിസൈനിങ്ങിലൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, അരീക്കോട്, കീശ്ശേരി, ആലഞ്ചോട്. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പ് സൺഡേ ഓപ്പൺ ആണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നോക്കൂ, എല്ലാതും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഹൈ ക്വാളിറ്റി ബെഡുകളും അതുപോലെ തന്നെ കട്ടിലുകളും ഒക്കെ ഉള്ള ഫർണിച്ചറാണ് നമ്മൾ ലേക്ക ഫർണിച്ചറിൽ. നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം 8891081188. പെട്ടെന്ന് തന്നെ മിസ് കോൾ ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്കിലേക്ക് നോളൂ. ഈ ഓഫർ തീരുന്നതിന് മുന്നേ പെട്ടെന്ന് നമ്മൾ നമ്പർ 1 കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, ലൈക്ക് ചെയ്ത് കാണാം. Okay, bye.